ഉണ്ണി വ്ലോഗ് നിങ്ങളുടെ മെമ്പറല്ലേ?
അതെ,
അപ്പോൾ ഉണ്ണി വ്ലോഗർക്കെതിരെ ഒരു 2 ദിവസം മുമ്പ് ഒരു ചെറിയ വിഷയം, അത് നിങ്ങൾ അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ?
കമോൺ, ഞാൻ തന്നെ പറയാം.
കേസിനോ എന്തെങ്കിലും?
ഇപ്പൊ സായിക്ക് മുന്നേ ഉണ്ണിമോന്തിനെതിരെ ഒരു ഇഷ്യൂ വന്നപ്പോൾ നല്ല ഭയങ്കര ഒരു ചർച്ചയായ ഒരു കാര്യമായിരുന്നു.
ഓ, ഞാൻ തന്നെ പറയാം, തിരിച്ചോ. അതായത് ഉണ്ണി വ്ളോഗ് പേഴ്സണലി കിക്കിനോട് വന്നിട്ട് എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് കേസ് എടുക്കാൻ സംഘടന സഹായിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സഹായിക്കും. ഇന്ത്യൻ നിയമപ്രകാരം ആദ്യം ആ ഇൻഡിവിജ്വൽ എന്ത് ചെയ്യണം, കേസ് കൊടുക്കണം. അതിനുശേഷം സംഘടന ഒപ്പം കൂടി കൊടുക്കും, സംഘടനയും പോകും. ഉണ്ണി അത് പേഴ്സണലി ഇല്ല എന്ന് പറഞ്ഞു ഡ്രോപ്പ് ചെയ്തു, ഞങ്ങളും അത് ഡ്രോപ്പ് ചെയ്തു. നാളെകളിൽ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഇതേപോലൊരു അവസ്ഥ നേരിട്ട് അയാൾ പേഴ്സണലി കൊടുക്കാൻ റെഡിയായ 100% ഞങ്ങൾ പിന്തുണയ്ക്കും. മെറിറ്റ് നോക്കിയിട്ട് എവിടെയാണ് ശരി എവിടെയാണ് തെറ്റ് എന്നുള്ളത് നോക്കിയിട്ട് ഞങ്ങൾ റിയാക്ട്.
ഈ സംഭവം നടന്നപ്പോൾ ഉണ്ണിയെ ഞാൻ വിളിച്ചായിരുന്നു.
അതെ,
അപ്പോൾ ഉണ്ണിയോട് ഞാൻ ചോദിച്ചു, എന്താ ചെയ്തു തരേണ്ടത്? നമുക്ക് പോലീസ് കമ്മീഷണറുടെ അടുത്ത് പോവാം, ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാം, എന്താ വേണ്ടത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഉണ്ണി പറഞ്ഞത്, എനിക്ക് ഈ വിഷയത്തിൽ ചെയ്യാനുള്ളത് ഞാൻ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അതിലുണ്ണി തൃപ്തനാകുമ്പോൾ ഒരാൾ വീണ് കിടക്കുകയാണ്, നമ്മൾ പോയിട്ട് കൈപിടിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ വേണ്ടാന്ന് പറഞ്ഞെങ്കിൽ വേണ്ട, അയാൾ എണീക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കും, നമ്മളെ സഹായം ആവശ്യമില്ലായിരിക്കും. അപ്പം എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒരാളുടെ തീരുമാനപ്രകാരം, അത് ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, നമുക്കിവിടെ വരേ ഉള്ളൂ, അതിനപ്പുറമില്ല.
അപ്പോൾ കിക്കിനെതിരെ വന്നു കഴിഞ്ഞാൽ കിക്കിന് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം നമ്മൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മൃണാൾ വിഷയം. നമ്മൾ അന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട
Not discuss.
ഒരു കേസാണ് മൃണാൾ കേസ്.
ഇനി അത്
അത് നമ്മൾ ആ വിഷയത്തിൽ നമ്മൾ ശക്തമായി പ്രതികരിച്ചു.
ഒറ്റക്കെട്ടായിട്ട് നിന്ന് സംഘടനയ്ക്ക്
എന്തുകൊണ്ടാണ് പ്രതികരിച്ചത്? അത് കിക്കിനെ വേട്ടയാടിയ ഒരു വിഷയമാണ്, നമുക്കതിൽ നോക്കാൻ വന്നില്ല. പക്ഷെ ഇപ്പോൾ മൃണാൾ ആ വിഷയത്തിൽ മാപ്പ് പറഞ്ഞ് നമുക്കിപ്പോൾ വിഷയമില്ല. നമുക്ക് ആ നിലവിൽ മൃണാളിനോട് യാതൊരു തരത്തിലുള്ള വിഷയമില്ല. മൃണാളിൻ്റെ ഫാമിലി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പം നമ്മളതിൽ മൃണാളിനെ വിട്ടു. മൃണാളിന് അംഗത്വം കൊടുത്തിട്ടില്ല. അയാളോട് നമുക്കിപ്പോൾ പ്രശ്നമില്ല. വ്യക്തിപരം
ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു 1000-ഓളം മെമ്പർഷിപ്പ് ഫോമുകൾ വന്നു, അല്ലെങ്കിൽ നിങ്ങളായിട്ട്.
സി പ്രിസൈസ്ലി പറഞ്ഞാൽ എൻക്വയറി അറൗണ്ട് 600-700 ആണ് എൻക്വയറി ഉള്ളത്.
അപ്പോൾ നിങ്ങൾ എന്ത് ക്രൈറ്റീരിയ ആണ് ശരിക്കും മാനദണ്ഡമായിട്ട് വെക്കുന്നത്?
പരിശോധന തന്നെയാണ്.
ഒരു കൃത്യമായ സെല്ലുണ്ട് ഇത് പരിശോധിക്കാൻ. ഇപ്പോൾ ഞങ്ങൾ പറയണ ഒരു വർഷം ആക്റ്റീവ് ആവാത്തൊരു പ്രൊഫൈൽ കഴിഞ്ഞ വർഷത്തിൽ ആക്റ്റീവായിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ വർഷം നമുക്ക് അയാളെ കൂട്ടാൻ പറ്റില്ല. കാരണം കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ സാധനമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന് കോണ്ടന്റ് ക്രിയേറ്ററിന് അത്യാവശ്യം വേണ്ടത്. അപ്പോൾ പണ്ടായിരുന്നു ഇപ്പം അല്ല എന്ന് പറയുമ്പോൾ അത് നടക്കില്ല. അപ്പോൾ ഞങ്ങൾ നോക്കുന്നത് ഒരു കൊല്ലം വളരെ ആക്റ്റീവായിട്ടുള്ള പ്രൊഫൈലാണ്. അതിനിപ്പോൾ നമ്പർ കൗണ്ടൊന്നും നമ്മൾ നോക്കുന്നില്ല, ഇത്ര നമ്പർ വേണം ഇങ്ങനെ അതൊന്നുമില്ല.
ഇതിലിപ്പോൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള 5,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർക്കെല്ലാം അംഗത്വം കൊടുത്തിട്ടുണ്ട്.
അതെ, കൊടുത്തിട്ടുണ്ട്.
അയാൾ ആക്റ്റീവാണ്.
ആൾ ആക്റ്റീവാണ്.
ഞങ്ങളുടെ വയനാട് വിഷയം ഉണ്ടായ സമയത്ത് ഞങ്ങൾ 33 ലോഡാണ് വയനാട്ടിലേക്ക് അയച്ചത്. വണ്ടികൾ 33 വണ്ടികളാണ് നമ്മൾ അയച്ചത്. ഈ 33 വണ്ടികൾക്ക് പിന്നിലും ഉണ്ടായതിൽ എല്ലാ പ്രമുഖരൊന്നുമല്ല.
ഈ പ്രമുഖർ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ അവർ കുറച്ച് സമയം പിടിക്കും വരാൻ.
ആ
അവർ സംഘടനയുടെ പ്രവർത്തനം നോക്കും, വന്നു കഴിഞ്ഞാൽ അവരുടെ ഇമേജ് എങ്ങനെയാണ്, ഇതെങ്ങോട്ട് പോകും. അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം കുറേ സംഘടനകൾ വന്നു പോയി, ഇപ്പോഴും ഉണ്ട്, ആക്റ്റീവ് അല്ലാതിരിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു?
സംഘടനയിലേക്ക് വരുമ്പോൾ ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബെറ്റിംഗ് ആപ്പുകളെ പോലെയുള്ള സംഭവങ്ങളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാൾക്ക് സംഘടന വന്നു കഴിഞ്ഞാൽ നടപടി നേരിടേണ്ടി വരും, ഞങ്ങൾക്കത് പരസ്യമാക്കേണ്ടി വരും, അയാളുടെ ഇമേജിനത് ബാധിക്കും. അങ്ങനെയുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും അത് നമ്മളെ ഇതിനെ എതിർത്ത് പറയുന്നൊന്നുമല്ല, അവർക്ക് മാറിയിരിക്കേണ്ടി വരും. അത്രക്കാർ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞങ്ങൾക്ക് തലവേദന. ഇപ്പോൾ രണ്ടു പേർക്ക് കൊടുത്തിട്ട് മൊത്തം മെൻഷനിങ്ങാ. നമ്മളിത് പരിശോധിക്കുമ്പോൾ, ഈ ആപ്പിനെ കുറിച്ച് പരിശോധിക്കുമ്പോഴാണ് ഇതിന് ലൈസൻസ് ഇല്ല.
അല്ല, അതും വേറെ കാര്യമുണ്ട്. കേരളത്തിലിപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിന് എന്ത് നടന്നാലും കിക്കിനാണ് തെറിവിളി, അതുറപ്പാ.
കിക്കിനത്.
നീ നല്ല തെറിവിളി കേൾക്കുന്നുണ്ട്, നീ അല്ലടാ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ട് ആന പോണു.
ഞങ്ങളെ കാവേരി പോവാണ് ഞങ്ങളെ കാവേരി. ഒരു പാവാട്ടോ.
ഈ എന്തേലും ഉണ്ടോ?
എന്നെന്തേലും ഉണ്ടോ? ഞാൻ പറയുന്നത് എന്താ അറിയോ, നിങ്ങളൊരു സംഘടന ഉണ്ടാക്കുക.
അല്ല, നമ്മള് മറ്റേ ഇവരെ.